Hi all, ഇത് കണ്ടോ, നിലവിൽ ഇവിടെ ഏഴ് ഫേസ്ബുക്ക് പറയുന്ന ഏഴ് കാര്യങ്ങളും ഞാൻ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്തത് കൊണ്ട് ഇവിടെ ഏഴും ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്ക് നിങ്ങൾക്കും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റീൽസും അതേപോലെ തന്നെ നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അതിൽ കൂടി നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കുന്നതായിരിക്കും. നമ്മളിതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മൾക്ക് reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ സി ഇൻസൈറ്റിൽ പോകുമ്പോഴാണ് ഞാൻ ഈ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എടാ അളിയാ,
അതായത് നമുക്കിവിടെ അതിന്റെ മുകൾ ഭാഗത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും, we didn't detect any content issue. നമ്മളുടെ കണ്ടന്റിൽ ഒരു ഇഷ്യൂ ഇല്ല. അവർ പറയുന്ന ഏഴ് കാര്യങ്ങളെ ഞാൻ നല്ല രീതിയിൽ ചെയ്തെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഏഴ് ടിക്കും വന്നിട്ടുണ്ട്. എൻ്റെ ഏകദേശം എല്ലാ റീൽസിലും അങ്ങനെ തന്നെയാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
കാര്യങ്ങളും ഞാൻ വരുന്നേ.
ഇതിപ്പം ഈ reels നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും, അവിടെ അല്ല, ഇതാ ഇവിടെ കാണാൻ സാധിക്കും ഗ്ലേഡ് മോറിൽ ഇതും ഏഴ് ടിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറമുള്ള അല്ല അതിന് ശേഷമുള്ള കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും കാണാൻ സാധിക്കും. കണ്ടാ, ഇവിടെയൊക്കെ എൻ്റെ ഒരു ഇഷ്യൂ ഇല്ലാണ്ട് ഏഴ് ഫേസ്ബുക്ക് പറയുന്ന ഏഴ് കാര്യങ്ങൾ ഞാൻ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല അതിൽ. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഏഴ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, ഫേസ്ബുക്ക് ആവശ്യപ്പെടുന്ന ഏഴ് കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതിൽ ഒന്നാം നമ്പറാണ് earnings are active for this post. അതായത് വരുമാനം നമുക്ക് ഈ പിന്നെ ഈ റീൽസിൽ കൂടി നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്. അത് കണ്ടന്റ് Monitization കിട്ടിയ ഒരാളായതുകൊണ്ട് ഇങ്ങനെ ഒരു പിന്നെ ടിക്ക് ഒരു പോസ്റ്റ് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കവിടെ ആ ഒരു പിന്നെ പോസ്റ്റർ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കില്ല. അതിനുശേഷമുള്ള ഈ ആറ് കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഒന്നാം നമ്പറാണ് your reel has a caption. അതായത് എൻ്റെ റീൽസിന് നല്ലൊരു ക്യാപ്ഷൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ആ ഞാൻ ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്ന റീലിന് നല്ലൊരു ക്യാപ്ഷൻ വെച്ചിട്ടുണ്ട്. ആ ക്യാപ്ഷൻ എന്താണ് ഞാൻ ഇവിടെ കാണിക്കുക. ഈ നമ്മൾ ഫേസ്ബുക്കിന്റെ ഈ ക്യാപ്ഷന് ഞാൻ വെക്കാറുണ്ടല്ലോ മുകൾ ഭാഗത്തായിട്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഹലോ, എന്റെ കല്യാണം.
അതായത് കെട്ടാൻ പോകുന്ന പെണ്ണിന് ഇങ്ങനെ ആണെന്ന് ഇങ്ങനെയാണെന്നറിഞ്ഞ ഞാൻ. അതിനുശേഷം നമുക്കവിടെ പിന്നെ ഹാഷ് ടാഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇമോജി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ക്യാപ്ഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ക്യാപ്ഷൻ, ഒരുപാട് ലോങ് ആവാനും പാടില്ല, നല്ലോണം ഷോർട്ട് ആവാനും പാടില്ല. ആവശ്യമുള്ള ചെറിയൊരു ക്യാപ്ഷൻ വെച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഹാഷ് ടാഗ് എല്ലാം അത് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യത കൂടെ നമ്മുടെ റീൽസിന്. ഓക്കെ, ഇനിയിപ്പോ രണ്ടാമത്തെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഭാഗത്ത് യു പിന്നെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ your reel has music or sound. അതായത് ചില ആൾക്കാർ നമുക്ക് കാണാം പിന്നെ ഒരു വെറും ഫോട്ടോ വെച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ അതിൽ ഒരു ടൈപ്പിംഗ് മാത്രം ചെയ്തിട്ട് പോസ്റ്റർ ആക്കിയിട്ടും വിടുന്നുണ്ട്, റീലാക്കിയിട്ടും വിടുന്നുണ്ട്. അപ്പൊ അതൊന്നുമല്ല, നമ്മുടെ reels നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന റീലിൽ സൗണ്ടും ഉണ്ടാവണം, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. അതാണ് ഈ മൂന്നാമത്തെ പോസ്റ്ററിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Your reel has music or sound. Music അല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് ഏതെങ്കിലും ഒന്ന് ഉണ്ടാവണം, അതുണ്ട്. അതുകൊണ്ട് മൂന്നാമത്തെ ടിക്കും എൻ്റെ ആയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. നാലാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. Your reel is in a recommended resolution. അത്യാവശ്യം നല്ലൊരു റെസൊല്യൂഷൻ ഉണ്ടാവണം. അതായത് ചില ആൾക്കാരുടെ റീലൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും തീരെ ക്വാളിറ്റി ഇല്ലാതെ ഒരു വീടിൻ്റെ അകത്ത് ഇരുട്ടത്തൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടാവും. പുറത്ത് അത്യാവശ്യം ഇപ്പോഴത്തെ ഒരു പത്തായിരം രൂപേൻ്റെ ഫോൺ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ തന്നെയാണ്. നിങ്ങൾ വീടിൻ്റെ ഒരു പുറത്ത് പോയിട്ട് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും വീഡിയോ എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. വീടിൻ്റെ അകത്ത് ഇരുട്ടത്ത് നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കുറയും. അപ്പോൾ പരമാവധി നിങ്ങൾ ഔട്ട് സൈഡ് പോയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ വലിയ പിന്നെ ഇതിന് വേണ്ടിയിട്ട് ട്യൂബോ ലൈറ്റോ കാര്യങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ സൺലൈറ്റിൽ തന്നെ റീല് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നാലാമത്തത് പറയുന്നത് വീഡിയോയുടെ ക്ലിയർ ക്ലാരിറ്റി, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് നല്ല രീതിയിൽ നിങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ട് എനിക്ക് നാലാമത്തെ കാര്യത്തിലും എനിക്ക് ടിക്ക് വന്നു. പിന്നെ അഞ്ചാമത് പറയുന്നത് your reel is in a recommended aspect ratio. അതായത് ഫേസ്ബുക്ക് പറയുന്ന റെക്കമെൻഡഡ് റേഷ്യോ, അതായത് ഫേസ്ബുക്കിന് ഒന്നുകിൽ നമ്മൾ ഇങ്ങനെ reels ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തിട്ട് അത് സ്ക്വയർ ടൈപ്പിൽ ഒരു ബോക്സ് ടൈപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ടിക്ടോക്കിലും ഈ ഫേസ്ബുക്കിന്റെ റീൽസിലും യൂട്യൂബിന്റെ ഷോർട്സിലും എങ്ങനെയാണ് ആസ്പെക്ട് റേഷ്യോ സ്ട്രൈറ്റ് ആയിട്ട് അതേ ലെവലിൽ തന്നെ ഉണ്ടാവണം. അതല്ലാതെ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ റീൽസിന്, അതായത് reels ആയാലും ശരി ലോങ് വീഡിയോ ആയാലും ശരി, നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടാനുള്ള സാധ്യത കുറയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ അത് ഇതേ രീതിയിൽ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ കുഴപ്പമില്ല. അഞ്ചാമത്തെ കാര്യത്തിൽ എനിക്ക് ടിക്ക് വന്നിട്ടുണ്ട്. ഇനി ആറാമത്തെ കാര്യം നോക്കുമ്പോൾ your post contains a video or photo. അതായത് എൻ്റെ പിന്നെ പോസ്റ്ററിൽ വീഡിയോ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുപോലെ അല്ലെങ്കിൽ ഫോട്ടോ. ഫോട്ടോ അല്ല, നിലവിൽ എൻ്റെ ഒരു വീഡിയോ ആണ്. അതായത് ചില ആൾക്കാർ വെറും ഫോട്ടോ മാത്രം ഇട്ടിട്ടൊരു റീലാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്. എൻ്റേത് ഒരു വീഡിയോ തന്നെയാണ്, റിയാക്ഷനൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് അതും ഒരു കുഴപ്പമില്ല. ആറാമത്തെ കാര്യത്തിൽ എനിക്ക് ടിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഏഴാമത്തതാണ് important, your reel is longer than ten second. അതായത് പത്ത് സെക്കൻഡിലും കൂടുതലുള്ള റീലാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ചുരുങ്ങിയത് ഒരു പത്ത് സെക്കൻഡിന്റെ മുകളിലായിരിക്കണം നിങ്ങളുടെ reels. അത് കൂടുതൽ പിന്നെ നമുക്ക് ചെയ്യാം, നാൽപ്പതായാലും പിന്നെ ഒരു മിനിറ്റ് ആയാലും നമുക്ക് reels അപ്ലോഡ് ചെയ്യുന്നതിന് കാര്യമില്ല. പക്ഷെ നല്ലോണം കുറയാൻ പാടില്ല എന്നല്ല. ചില ആൾക്കാരെ ആറ് സെക്കൻഡിന്റെയും അഞ്ച് സെക്കൻഡിന്റെ ഒക്കെ reels അപ്ലോഡ് ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിവിടെ പത്ത് സെക്കൻഡിൽ കൂടുതലുള്ള റീലായതുകൊണ്ട് അവിടെ ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ ടിക്ക് വരുമ്പോഴാണ് നമ്മുടെ reels അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യത ഉണ്ടാവാറ്. അപ്പോൾ നിങ്ങൾ ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാൻ നോക്കണം. അപ്പം ഈ ഏഴ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ പോരാ, നല്ലൊരു കണ്ടന്റും കൂടി ആവണം കേട്ടാ. നല്ലൊരു ആൾക്കാർ പിടിച്ചിരുത്താൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റും കൂടിയായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ റീൽസിന് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നത്, എൻ്റെ വ്യൂസ് കുത്തനെ ഡൗണ്, വ്യൂസ് തീരെ ഇല്ലാണ്ട്, മുമ്പൊക്കെ ഒരു മില്യൺ ഉണ്ടായിട്ടുണ്ടായിന്, ഇപ്പൊ അതിന്റെ പകുതി പോലും ഇല്ല. അതിന്റെ കാരണം നമ്മളെ കണ്ടന്റിന്റെ ക്വാളിറ്റി കുറയുന്നത് കൊണ്ടാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും വേണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.